Hello friends, Seema's Kitchen Cultures ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ കർക്കിടക വാവായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഉള്ള ഒരു വീഡിയോ ആണിത്. ഇന്നാണ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കർക്കിടക വാവിന് ഒരു എല്ലാ ഓണത്തിനെ പോലെ എല്ലാ സദ്യയും വെജും നോൺ വെജും എല്ലാം ഉണ്ടാക്കി മരിച്ചവർക്കൊക്കെ വെച്ച് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പം രാവിലെ ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് നമ്മൾ മാവൊക്കെ കുഴച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് മാവ് വാട്ടിക്കുഴച്ച് ഇടിയപ്പത്തിനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ രാവിലെ ഇടിയപ്പവും മുട്ടക്കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ മരിച്ചു പോയവർക്ക് ഇഷ്ടമുള്ള ആഹാരങ്ങളൊക്കെയാണ് നമ്മൾ സാധാരണ ഈ വാവ് ദിവസം ഒരുക്കുന്നത്. അപ്പം രാവിലെ അങ്ങനെ ഇടിയപ്പം ആക്കാമെന്ന് വെച്ചു. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ച് വെച്ച് അല്പം ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്കിട്ട് ഇടിയപ്പം ഉണ്ടാക്കാം. മുട്ടക്കറിയാണ് ഇതിൻ്റെ കൂടെ. അത് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചായിരുന്നു. ഇനി ഇടിയപ്പവും കൂടെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ എല്ലാം കുഴച്ചൊന്ന് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചിലേക്ക് വെച്ചൊന്ന് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം. രാവിലെ കാപ്പിയും ഉച്ചയ്ക്ക് ഊണും ഒക്കെ നമ്മളിങ്ങനെ മരിച്ചവരുടെ സങ്കല്പിച്ച് നമ്മളിവിടെയൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാറുണ്ട്. പിന്നെ രാവിലെ കരിക്ക്, നമ്മൾ പല്ല് തേക്കാനുള്ള ഉമിക്കരി, അങ്ങനെ വെള്ളം, കിണ്ടിയിൽ വെള്ളം, അതൊക്കെ നമ്മൾ വെളിയിൽ വാതിലിൽ വെക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കാപ്പിയൊക്കെ ഒരുക്കി ഡൈനിങ് ടേബിളിൽ ചായയും കാപ്പിയും വെള്ളമൊക്കെ ആയിട്ട് വെക്കും. അപ്പം നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കാം. അപ്പോൾ ഒരുപാടൊന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല, രണ്ട് തട്ടിലേ ഉണ്ടാക്കുന്നുള്ളൂ, അത് മതി ഇവിടത്തേക്ക്. പിന്നെ ഇന്നലത്തെ അപ്പത്തിൻ്റെ മാവുണ്ടായിരുന്നു, അത് ഞാൻ കള്ളപ്പത്തിൻ്റെ മാവുണ്ടായിരുന്നു, അത് ഞാൻ ഒരു കിണ്ണത്തപ്പമായിട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട് അപ്പച്ചെമ്പിൽ. അതിറക്കിയിട്ട് വേണം നമുക്ക് ഇടിയപ്പം അങ്ങോട്ട് വെക്കാനായിട്ട്. മാവ് നമ്മൾ പരുവത്തിന് കുഴച്ചെടുത്താൽ വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റും നമുക്ക് ഇടിയപ്പം. അപ്പോൾ നമ്മുടെ കിണ്ണത്തപ്പവും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പവും കൂടെ വെക്കാം. ഇനി ഒരു തട്ടും കൂടെ എളുപ്പമൊന്ന് ഉണ്ടാക്കിയിട്ട് നമുക്ക് വെക്കാം. ഭയങ്കര മഴയുമാണ് വെളിയിൽ, ഒന്നും വെളിയിലോട്ടിറങ്ങാൻ പറ്റാത്ത മഴയാണിന്ന്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ടാമത്തെ സെറ്റും ഇടിയപ്പം റെഡി ആക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്ര ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്നുള്ളൂ, അത് മതി. അപ്പോൾ കാപ്പിയൊക്കെ റെഡിയായി. ഇനി നമുക്ക് ചായയും കൂടെ ഇട്ട് നമുക്ക് അങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട് വെക്കണം. ഇപ്പം നമ്മുടെ മുട്ടക്കറി ഇവിടെ സെറ്റായിട്ടിരിപ്പുണ്ട്. ഇനി അതും കൂടെ എടുത്ത് ഈ കിണ്ണത്തപ്പവും കൂടെ എടുത്തിട്ട്, കിണ്ണത്തപ്പവും ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ എടുത്തിട്ട് അതിൻ്റെ കൂടെ വെച്ച് നമുക്ക് ഡൈനിങ് ടേബിളിലോട്ട് വെക്കാം. നമ്മൾ രാവിലെ കുളിച്ചിട്ടൊക്കെയാണ് ഇതൊക്കെ പാചകം ചെയ്യാനായിട്ട് നമ്മൾ അടുക്കളയിൽ കയറത്തുള്ളൂ. പിന്നെ ഇവിടുന്ന് മാവ് ബലിയിടാനൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് കിണ്ണത്തപ്പവും കൂടെ മുറിച്ച് എടുക്കാം. നല്ല സോഫ്റ്റ് കിണ്ണത്തപ്പമാണ്. കുറച്ച് കള്ള് കിട്ടിയായിരുന്നു, അപ്പോൾ അത് വെച്ച് ഞാൻ ഉണ്ടാക്കിയതാണ്.
ഇന്നലെ അപ്പം ഉണ്ടാക്കി. അപ്പോൾ കുറച്ച് മാവ് ഞാൻ ഇന്നത്തേക്ക് മാറ്റി വെച്ചിരുന്നു കിണ്ണത്തപ്പം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ കിണ്ണത്തപ്പവും ഇടിയപ്പവും മുട്ടക്കറിയും ചായയും വെള്ളമൊക്കെ ആയിട്ട് നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി അത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വെള്ളമൊക്കെ കുടഞ്ഞ് എടുത്ത് മാറ്റും. എന്നിട്ട് ഇത് കാക്കയ്ക്കും കൊടുക്കും. ചില ചില സ്ഥലങ്ങളിലൊന്നും അങ്ങനെ കാക്കയ്ക്ക് കൊടുക്കാറില്ല. പിന്നെ നമ്മൾ ചോറിന് വെള്ളം അടുപ്പേ വെച്ചിട്ടുണ്ട്. ചോറ് റൈസ് കുക്കറിലാണ് വെക്കുന്നത്. പിന്നെ മാങ്ങയും ഇഞ്ചിയൊന്നും നേരത്തെ ഇട്ട് വെക്കാൻ ഇന്ന് സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഇന്നാണ് ഇതൊക്കെ വെക്കുന്നത്. പെട്ടെന്ന് തന്നെ ഞാനൊരു 2 മാങ്ങയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്ത് പെട്ടെന്ന് അങ്ങ് അച്ചാറൊക്കെ ആക്കുവാണ്. തൊലിയൊക്കെ അതിലേക്കൂടെ ഇതിലേക്കൂടെയൊക്കെ ഒന്ന് നല്ലോണം ഒന്നും ചെത്തിയില്ല. തൊലി കുറച്ചൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞ് എളുപ്പം അങ്ങ് അരിഞ്ഞ് അച്ചാറാക്കി. ഇഞ്ചി അതുപോലെ ചിരണ്ടി ചെറുതായിട്ട് അരിഞ്ഞ് വറുത്ത് പൊടിച്ചങ്ങ് അച്ചാറാക്കാമെന്ന് വിചാരിച്ചു. സാധാരണ തലേന്നൊക്കെ ഇഞ്ചി മാങ്ങ നാരങ്ങയൊക്കെ അങ്ങനെ ഇട്ട് വെക്കാറുണ്ട്. അപ്പോൾ നാരങ്ങ ഇവിടെ നേരത്തെ ഇട്ടത് ഇരിപ്പുണ്ട്, കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മാങ്ങയും ഇഞ്ചിയും കൂടെ ഇട്ടാൽ മതി. അപ്പോൾ ഇഞ്ചി എല്ലാം ചിരണ്ടി വെച്ചു. ഇനി മാങ്ങ ഒന്ന് അരിഞ്ഞെടുക്കാം നമുക്ക് പെട്ടെന്ന്. മാങ്ങ കുഞ്ഞായിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. നമ്മൾ സദ്യക്കൊക്കെ ചെറിയ ചെറിയ പീസായിട്ടാണല്ലോ മാങ്ങ അരിയുന്നത്. അതുകൊണ്ട് ഞാനും ചെറിയ പീസായിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പം മാങ്ങ എല്ലാം അരിഞ്ഞു വെച്ചു. ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനി എണ്ണയിലിട്ടങ്ങ് മൂപ്പിച്ച് വറുത്ത് കോരി ഇങ്ങ് മാറ്റി വെക്കും. ചെറിയ ഉള്ളിയും അത് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം മൂത്ത് കഴിയുമ്പോൾ കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് മൂപ്പിച്ച് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് പൊടിച്ചെടുക്കണം തണുക്കുമ്പോഴത്തേക്ക്. അപ്പോഴത്തേക്ക് നമുക്ക് അച്ചാറിടാനായിട്ട് ഞാൻ റെഡിയാക്കി. നല്ലെണ്ണ ഒഴിച്ചു. കടുകും ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടെ ഇട്ടു. ഇനി ഒരല്പം കായപ്പൊടി ഇട്. പിന്നെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ ഇട്ട് പെട്ടെന്നൊരു അച്ചാറങ്ങ് തട്ടിക്കൂട്ടി ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി മാങ്ങയും കൂടെ ഇട്ട് ഒന്ന് ഇളക്കി. വിനാഗിരി ഒന്നും ചേർക്കത്തില്ല ഞാനങ്ങനെ. നമ്മൾ പെട്ടെന്ന് തീർക്കാൻ ഒരുപാട് നാൾ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇരിക്കാനൊക്കെ ആയിട്ട് ഇവിടെ വിനാഗിരി ചേർക്കാറുള്ളൂ. അത് ഒന്നോ രണ്ടോ മാങ്ങയൊക്കെ ഇടുമ്പോൾ നമ്മളങ്ങനെ വിനാഗിരി ചേർക്കേണ്ട കാര്യമൊന്നുമില്ല, എളുപ്പം അങ്ങ് തീരുമല്ലോ അതും. പിന്നെ ഇച്ചിരി ചാറ് വേണമെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം, ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് ഇഞ്ചി ഇടാം. ഈ ഇഞ്ചിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറിയ ഉള്ളിയും കടുവറുത്തിട്ട് കറിവേപ്പില ഇട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അല്പം കായപ്പൊടി ഇട്ടിട്ട് പിഴുപുളിയും കൂടെ പിഴിഞ്ഞൊഴിക്കും. ഈ ഇഞ്ചി വറുത്ത് പൊടിച്ചത് ചേർത്തിട്ട് പുളിക്ക് മല്ലിപ്പൊടി ഇടാതെ ഞാൻ ഇഞ്ചിക്കറി വെക്കാറുണ്ട്. ഇന്ന് ഇച്ചിരി മല്ലിപ്പൊടി ചേർത്തുള്ള ഇഞ്ചിക്കറിയാണ്. ഇവിടുത്തെ അമ്മയൊക്കെ ഈ രീതിയിലായിരുന്നു ഇഞ്ചിക്കറി വെക്കുന്നത്. ഞാൻ അതുപോലെ ഒന്ന് വെക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിന് പിഴുപുളിയൊക്കെ പിഴിഞ്ഞ് ചേർത്തിട്ടുണ്ട്.
ഉപ്പും ചേർത്ത് തിളയ്ക്കുമ്പം നമുക്ക് ഇറക്കി വയ്ക്കാം. ഒരല്പം കായപ്പൊടിയും കൂടെ ചേർക്കാം. പിന്നെ ഒരല്പം പഞ്ചസാരയോ ശർക്കരയോ മധുരത്തിന് ചേർക്കും. ഇതിലേക്ക് ഞാനൊരല്പം ശർക്കര ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഇഞ്ചിയും മാങ്ങയും ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് പരിപ്പിന് വേണ്ടിയിട്ട് പയറ് വറക്കാം. പയറും വറുത്ത് ഇട്ട് തണുത്ത് കഴിയുമ്പോൾ എളുപ്പം തന്നെ ഞാൻ മിക്സിയിൽ പൊടിച്ച് കുക്കറിലങ്ങ് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വെട്ടിയ മീനിരിപ്പുണ്ടായിരുന്നു, അതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അടപ്പായസം വെക്കാനായിട്ട് കുക്കറിൽ അട വേവിക്കാൻ വെച്ചു. മീൻ ഫ്രൈ മാറ്റിയതിന് ശേഷം അതിലേക്ക് ഞാൻ ബീഫ് റോസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. എളുപ്പം 2-3 സവാള അരിഞ്ഞ് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ പേസ്റ്റാക്കി ഇട്ട് എണ്ണയിലേക്കിട്ട് വാട്ടി അതിലേക്ക് മസാലകളൊക്കെ ചേർത്ത് പെട്ടെന്ന് തന്നെ ബീഫ് റോസ്റ്റാക്കാൻ വെച്ചു. ബീഫ് വേവിച്ചതിരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതങ്ങനെ ആക്കി. പിന്നെ മുരിങ്ങയില പിച്ചിയതിരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതും ഒന്ന് മുരിങ്ങയില തോരനാക്കി. ഞാൻ ഇന്നലെ പിച്ചി വെച്ചതായിരുന്നു മുരിങ്ങയില. അപ്പോൾ അത് എളുപ്പം ഒന്ന് തോരനാക്കി ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ചു. തേങ്ങ അരച്ച് അരപ്പ് ചേർത്ത് അങ്ങനെ ചിക്കിയെടുത്ത്. മുരിങ്ങയിലേക്ക് തേങ്ങ തിരിങ്ങി അരച്ചപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ പരിപ്പിനും കൂടെ അരച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പരിപ്പ് കറി റെഡിയായി. എല്ലാത്തിനും കടുവറുത്തൊക്കെ ഒഴിച്ചു. പിന്നെ മീൻ ഫ്രൈ ആയി, മുരിങ്ങയില തോരൻ, പരിപ്പ്, പിന്നെ പുളിശ്ശേരി വെച്ചു, ബീഫ് റോസ്റ്റ്, മാങ്ങാച്ചാറ്, ഇഞ്ചിക്കറി, പിന്നെ ഇടയ്ക്ക് കുറച്ച് ചമ്മന്തിയും കൂടെ അരച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വാവിനുള്ള ഒരുക്കങ്ങളൊക്കെ. കുറച്ച് കറികളും കൂടെ ഒക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ സമയമില്ലാത്തത് കൊണ്ട് ഇനി ഇതേ ഇത്രയിൽ ഒതുക്കി. ഇനി നമ്മൾ ഓണത്തിനും എല്ലാം വെക്കുമ്പോൾ ഇതേപോലെ വെച്ച് കൊടുക്കാറുണ്ട്. വാവിനും അങ്ങനെ കൊടുക്കും. വാവിന് ഇവിടെയൊക്കെ എല്ലാ വീടുകളിലും അങ്ങനെ വെച്ച് കൊടുക്കും. ഓണത്തിന് അങ്ങനെ എല്ലാവരും വെച്ച് കൊടുക്കാറില്ല, പക്ഷേ നമ്മൾ വെച്ച് കൊടുക്കും. അപ്പം നമ്മുടെ പരിപ്പ്, പപ്പടം, പുളിശ്ശേരി, സാമ്പാറൊന്നും ഉണ്ടാക്കിയില്ല. ഇഞ്ചി, മാങ്ങ, നാരങ്ങ, ബീഫ് റോസ്റ്റ്, മീൻ ഫ്രൈ, നാരങ്ങ അച്ചാർ, ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് ഇലയൊക്കെ ഇട്ടിട്ട് സദ്യ വിളമ്പാം. വെജും നോൺ വെജും ഒക്കെ കൊടുക്കുന്നവരുണ്ട്, വെജ് മാത്രം കൊടുക്കുന്നവരുണ്ട്. ചില സ്ഥലങ്ങളിൽ വെജ് മാത്രമാണ് കൊടുക്കുന്നത്. നമ്മൾ വെജും നോൺ വെജും എല്ലാം ഉണ്ടാക്കാറുണ്ട്, പായസവും ഉണ്ടാക്കും. അപ്പം ഞാനിന്നിവിടെ അടപ്രഥമനാണ് ഉണ്ടാക്കിയത്. ഒരു ചെറിയ പാക്കറ്റ് അട വാങ്ങിച്ച് അത് അങ്ങ് വെച്ചു. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സദ്യയൊക്കെ വിളമ്പി നമ്മൾ വെക്കുവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank you.